ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
Muslim League നേതാക്കൾ വളാഞ്ചേരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കുറ്റിപ്പുറം അമാന ആശുപത്രിയിലെ ജീവനക്കാരിയായ അമീനയുടെ മരണത്തിൽ വിശദമായ പോലീസ് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടു. കുറ്റക്കാർക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും അമീനയുടെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. അടിയന്തര നടപടികൾ ആവശ്യപ്പെട്ട് കുറ്റിപ്പുറം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തിരണ്ടിന് വൈകുന്നേരം നാല് മണിക്ക് കുറ്റിപ്പുറം ടൗണിൽ പ്രതിഷേധ സംഗമം നടത്തും. സംഭവവുമായി ബന്ധപ്പെട്ട് ജീവനക്കാരിയുടെ കുടുംബം, എറണാകുളം ജില്ലയിലെ മുസ്ലിം ലീഗ് നേതൃത്വം, ജനപ്രതിനിധികൾ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരുമായി കുറ്റിപ്പുറം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ബന്ധപ്പെട്ട് ആവശ്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ തലത്തിൽ തന്നെ ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നും നേതാക്കൾ ഊന്നിപ്പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് നേതാക്കളായ പരപ്പാര സിദ്ദീഖ്, V P Abdurahiman master, P K Muhammad, Kadavandi Ummer, M P M Rahim എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലിലെ ഒരു നഴ്സിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുറ്റിപ്പുറം പഞ്ചായത്ത് മുസ്ലിം കമ്മിറ്റി എടുത്ത നിലപാടും അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചേർത്തിട്ടുള്ളത്. ഇവിടെ സന്നിഹിതരായിട്ടുള്ള പഞ്ചായത്ത് മുസ്ലിം കമ്മിറ്റിയുടെ secretary Abdurahman president P K Muhammad Sahib, treasurer Kadavandi Umar Sahib, secretary പ്രിയങ്കരനായ റഹീം ഉൾപ്പെടെയുള്ള ആ, ഭാരവാഹികളാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇന്നലെ മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് ഭാരവാഹികളുടെയും അതുപോലെ തന്നെ youth league M S F committee ഭാര സംയുക്ത യോഗത്തിൽ ഇത് സംബന്ധിച്ച് കൃത്യമായി പാർട്ടി വിഷയം വിശകലനം ചെയ്യുകയും കുറ്റിപ്പുറത്തെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലുണ്ടായ ഒരു നഴ്സിൻ്റെ, കോതമംഗലം സ്വദേശിയായ ഒരു നഴ്സിൻ്റെ ഒരു സഹോദരിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങളായി കുറ്റിപ്പുറത്ത് പല പ്രതിഷേധങ്ങളും നടന്നു വരികയാണ്. മാത്രമല്ല, അവിടെ ജീവനക്കാരിയോട് മോശമായി പെരുമാറുകയും അവരെ ഷൗട്ട് ചെയ്യുകയും ചെയ്യുന്നുള്ളതാണ് ഞങ്ങൾക്ക് അന്വേഷണത്തിൽ മനസ്സിലായത്. മാനേജർ സ്വകാര്യ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം മറ്റു വിഷയങ്ങളിലൊന്നും ഞങ്ങൾക്ക് പരാതികളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് മാനേജ്മെൻറ്റുമായിട്ടും പോലീസ് ഓഫീസേഴ്സുമായിട്ടും അവിടെ വർക്ക് ചെയ്യുന്ന മറ്റ് ജീവനക്കാരുമായിട്ട് ഞങ്ങൾ അന്വേഷണം നടത്തിയപ്പോൾ നിലവിലെ ഈ സാഹചര്യം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. രണ്ടര വർഷത്തോളമായി അമീന എന്ന ഈ കുട്ടിയുടെ ജോലി ചെയ്യണം. ഒരു വർഷം ട്രെയിനിങ്, ഒന്നര വർഷമായിട്ട് E N T doctor doctor നഹാസിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ടാണ് ഈ നഴ്സ് ജോലി ചെയ്തത്. ഈ ഈ അന്ത്യം സംഭവിച്ച അന്ന്, ഈ ആത്മഹത്യാ മരണം സംഭവിച്ച അന്ന് ഉച്ചയ്ക്ക് ശേഷം ഒ പിയിൽ കുട്ടിയെ കാണാത്ത സമയത്ത് കാഷ്വാലിറ്റിയിൽ തളർന്ന കുട്ടിയുമായിട്ടാണ് അവിടെ കാഷ്വാലിറ്റിയിൽ ഈ സംഭവം നേരിട്ട് പല ആളുകളും കണ്ടത്. അങ്ങനെ അന്വേഷണം നടത്തിയപ്പോൾ ഹോസ്പിറ്റലിലെ മാനേജർ അത് റൂമിലേക്ക് വിളിച്ചു വരുത്തി അവരെ ഷൗട്ട് ചെയ്യുകയും പതിനഞ്ചാം തീയതി കൂടി ജോലി ഒഴിവായി പതിനാറാം തീയതി നാട്ടിലേക്ക് പോകേണ്ട കുട്ടിയുടെ കാര്യത്തിൽ അനാവശ്യമായ ഒരു ഇടപെടൽ മാനേജറുടെ ഭാഗത്തുണ്ടായി എന്നുള്ളതാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടുള്ളത്. അപ്പോൾ ഇത് സംബന്ധിച്ച് പറയാനുള്ളത്, പോലീസ് അന്വേഷണം തിരൂർ ഡി എസ് പിക്ക് അന്വേഷണ ചുമതല കൈമാറിയെന്നും മാത്രമല്ല ഇതിൻ്റെ ഒന്നാം ഘട്ട അന്വേഷണം ഇന്നലെ ഡി എസ് പി ആരംഭിച്ചെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ വിഷയത്തിൽ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന, ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഒരുപാട് കുട്ടികൾ, ഒരുപാട് നഴ്സുമാർ, ഒരുപാട് സ്റ്റാഫുകൾ പല ഹോസ്പിറ്റലിലുണ്ട്. ഇങ്ങനൊരു സംഭവം മറ്റുള്ള ഹോസ്പിറ്റലിലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഇത് സംഭവിക്കാൻ പാടില്ല. കാരണം ഇത് അന്വേഷിച്ചപ്പോൾ വളരെ ദയനീയമായൊരവസ്ഥയാണ് ആ കുട്ടിയുടെ കുടുംബത്തിൻ്റെ അവസ്ഥ, അതിലും കഷ്ടമാണ്. മാത്രമല്ല അത് അതിൻ്റെ കരാറടിസ്ഥാനത്തിലുള്ള ജോലി കഴിഞ്ഞ് പതിനഞ്ചാം തീയതി ജോലി കഴിഞ്ഞ് പതിനാറാം തീയതി നാട്ടിലേക്ക് തിരിച്ചു പോയി അതിൻ്റെ ഭാവി പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ദാരുണമായ അന്ത്യം ആ ഹോസ്പിറ്റലിൽ വെച്ചുണ്ടായത്. ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, കുട്ടിയുടെ പിന്നെ മരണം, ആ കുടുംബത്തിനുണ്ടായ കഷ്ടവും നഷ്ടവും അത് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇടപെടൽ വേണം. അവർക്കുള്ള ജീവിതമാർഗം ഈ ഒരു കുട്ടി മാത്രമാണ് അവർ ഒരു പ്രതീക്ഷ, ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷ. അപ്പോൾ അതുകൊണ്ട് ഈ മരണത്തിനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് ആത്മഹത്യയാണ്, ഡ്രഗ്സ് ഉപയോഗിച്ചാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിനൊരു കാര്യകാരണം, ഒരു ഗൗരവമായ വിഷയം ഇതിൻ്റെ പിറകിലുണ്ട്. അത് വെളിച്ചത്ത് കൊണ്ടുവരണം. എന്തിന് ഇങ്ങനെ ഒരു വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരത്തിയായ കുട്ടി ഈ രണ്ടര വർഷം ഈ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമ്പോൾ ഈ കുട്ടിയെക്കുറിച്ച് ആർക്കും ഒരു പരാതിയോ ആർക്കും ഒരു ആക്ഷേപമില്ല. കുട്ടി വളരെ സ്മാർട്ടാണെന്നാണ് ആ ഇ എൻ ടി ഡോക്ടറും അവിടുത്തെ മറ്റു ഡോക്ടേഴ്സും ജീവനക്കാരും കൂടെ ഉള്ളവരൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ പറഞ്ഞത്. അങ്ങനത്തെ സാഹചര്യത്തിൽ ഈ കുട്ടി ഇങ്ങനെ പെട്ടെന്ന് ഈ ഒരു സംഭവത്തിലേക്ക് കടക്കാനുണ്ടായ കാര്യങ്ങളെക്കുറിച്ചാണ് ഞങ്ങൾ വിലയിരുത്തിയത്. അതുകൊണ്ട് പോലീസ് അന്വേഷണം ഊർജിതമാക്കണം. കുറ്റക്കാരെ നിയമ നടപടിക്ക് വിധേയമായി അവരെ പേരിൽ നടപടി സ്വീകരിക്കണം. അതിൽ മാനേജറാണോ അതല്ല മാനേജ്മെൻറ്റാണോ അതോ ഏത് രീതിയിലാണ് ഈ ഘട്ടത്തിലേക്ക് എത്തിച്ച് അവരുടെ പേരിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബി എസ് എൻ എൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടി വി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ, കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. Yanet Solutions, really a solution for you. Contact ചെയ്യൂ nine eight four double seven eight nine triple four or double nine six one seven eight nine triple one.